ഡാഡി മമ്മി വീട്ടിൽ.
36-ൽ പരം ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾ ആവേശങ്ങളുടെ കഥ പറയുന്ന മാക്സിന്റെ കളിക്കോട്ടയിൽ ഇതുവരെ നിങ്ങൾ കണ്ടതും കേട്ടതും അറിഞ്ഞതും പറഞ്ഞതും എല്ലാം മറന്നേക്ക്. നിങ്ങൾ കാണാത്ത ഒരു അടാറ് പോരാട്ടം നടക്കുന്നു നാളെ ഈ സ്റ്റേഡിയത്തിൽ. മുട്ടുപിറക്കുന്നവരും കാലിടറുന്നവരും കളിക്കളത്തിൽ കളിക്കാനിറങ്ങുമെന്ന കിനാവ് കണ്ടവർക്ക് നാളെ കണക്ക് കൂട്ടലുകൾ താളം തെറ്റും. ഗണ്ണുകൾ കഥ പറയുന്ന ഗല്ലികളിൽ മുംബൈ അധോലോകം അടക്കി ഭരിച്ചത് ഹാജി മസ്താനും ദാവൂദ് ഇബ്രാഹിമുമാണെങ്കിൽ സെവൻസിന്റെ അധോലോകം അടക്കി ഭരിക്കാൻ അവസാന സെമിഫൈനൽ പോരാട്ടത്തിലേക്ക് വരുന്നു രണ്ട് അസൂറി പടകൾ.
മീരാറ്റി ഫൗള്.
കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ കാൽ തന്ത്രങ്ങളുടെ തറവാട്ടിൽ നിന്ന് വരുന്ന താരത്തമ്പുരാക്കന്മാർ. അബ്രപാളിയിൽ ഹൈദർമാരക്കാരും നരസിംഹ മന്നാടിയാറും മുണ്ടക്കൽ ശേഖരനും മംഗലശ്ശേരി നീലകണ്ഠനും അറക്കൽ മാധവനുണ്ണിയും പോലെ അടങ്ങാത്ത പകയുടെ നിലക്കാത്ത പോരാട്ടങ്ങളുമായി സെവൻസിന്റെ എണ്ണം പറഞ്ഞ 7 മാന്ത്രികന്മാരെ അണിനിരത്തി ഫൈനൽ എന്ന രാജ്യകൊട്ടാരത്തിന്റെ കോട്ടവാതിൽ തകർത്തെറിയാൻ നാലാമത്തെ വരവും കൂടി വരുന്നു FC Blasters കാര നാളെ മൈതാനത്തിന്റെ ഒരു ഭാഗത്ത്. FC Blasters കാര മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് അണിനിരന്നാൽ ഇടിവെട്ടും ഷോട്ടുകളുടെ പൊട്ടിപൂരം സ്റ്റേഡിയത്തിന്റെ നടുക്കളത്തിൽ പൊടിപൊടിക്കുമ്പോൾ അടവുകളും ചുവടുകളും അടിക്കാനും ഇടിക്കാനും തടുക്കാനും കൊടുക്കാനും കഴിവുള്ള ഒരുപാട് മിന്നൽ പടയാളികളുമായി മൈതാനം പിടിച്ചടക്കാൻ പ്രതിരോധത്തിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ കുട്ടുവും കൂടെ ഫിറോസും കൂട്ടുകെട്ടി മുന്നേറ്റ നിരയിൽ സന്തോഷ് ട്രോഫി താരം ശ്രീജിത്തും അണിനിരന്ന് നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് ചെറിയടിക്കുന്ന രാജറാണി എക്സ്പ്രസ് പോലെ എതിർചേരിയിലേക്ക് കളിപ്പന്തിനെ ചെറിയടിക്കാൻ സമർത്ഥരായ ഷാർപ്പ് ഷൂട്ടർമാരെയും അണിനിരത്തി നാവ് കൊണ്ട് നാവാട്ടം നടത്തുന്നവരെ നാട്ടിലേക്ക് നാടുകടത്താൻ നാലാമത്തെ വരവും കൂടി വരുന്നു. ഫ്രണ്ട്സ് ക്ലബ്ബ് കാനംകോട് മൈതാനത്തിന്റെ മറുഭാഗത്തും അണിനിരക്കുന്നു.
മമ്മി വീട്ടിലില്ല, തട പോട യാരുമില്ല.
ഇത് മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള വിനോദയാത്രയല്ല, തുകൽപ്പന്തിനെ പ്രണയിച്ച കാമുകന്മാരുടെ പന്തിന് പുറകെയുള്ള പടയോട്ടമാണ്. FC ബ്ലാസ്റ്റേഴ്സ്കാരെ ഫുട്ബോൾ അങ്ങാടിയിൽ കൊന്നു കുഴിച്ചുമൂടുമെന്ന് ഫ്രണ്ട്സ് ക്ലബ്ബ് കാനങ്കോട്. കപ്പ് മോഹിച്ച് ഒരുത്തരും കാനങ്കോട്ടിൽ നിന്നും ഫുട്ബോൾ അങ്ങാടിയിലേക്ക് കടന്നു വരണ്ട എന്ന് FC Blasters കാര. നാളെ കളി കാര്യമാകും പ്രേക്ഷകരെ. സ്വാഗതം ചെയ്യുന്നു അവസാന സെമിഫൈനൽ പോരാട്ടത്തിനാണ് FC Blasters കാരയും ഫ്രണ്ട്സ് ക്ലബ്ബ് കാനങ്കോട് തമ്മിൽ ഈ സ്റ്റേഡിയത്തിൽ മാറ്റൊരുങ്ങുന്നു.